Charitra Vivah Bridal Collections by Shobika Weddings.
Nilambur ലയൺസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ കൊയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയുമായി ചേർന്ന് നടത്തുന്ന 31-ാമത് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നവംബർ 9-ന് ഞായറാഴ്ച നടക്കും. ലയൺസ് ക്ലബിൻ്റെ ഹാളിൽ ചേർന്ന മാധ്യമ സംഗമത്തിലാണ് ഭാരവാഹികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. നേത്രരോഗനിർണയം, ചികിത്സ എന്നിവ തീർത്തും സൗജന്യമായി സാധാരണക്കാർക്ക് ലഭ്യമാക്കി ആയിരക്കണക്കിന് ആളുകൾക്ക് രോഗമുക്തി നൽകിയ മേഖലയിലെ തന്നെ ഏറ്റവും വലിയ നേത്ര ചികിത്സാ ക്യാമ്പാണ് ലയൺസ് ക്ലബ്ബ് നടത്തിവരുന്നത്. കഴിഞ്ഞ 30 വർഷവും നിരവധി പേർക്ക് ഗുണകരമായ ക്യാമ്പ് ഈ വർഷം നവംബർ 9-ന് ഞായറാഴ്ചയാണ് നടക്കുന്നത്. രാവിലെ 7:30 മുതൽ ഉച്ചയ്ക്ക് 2 മണിവരെ ചന്തക്കുന്ന് GLP സ്കൂളിലാണ് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നടക്കുക. കണ്ണിൻ്റെ തിമിരത്തിന് പ്രാധാന്യം നൽകുന്ന ക്യാമ്പിൽ നേത്ര പരിശോധന നടത്തി ശസ്ത്രക്രിയ ആവശ്യമുള്ളവർക്ക് കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയിൽ സൗജന്യമായ ചികിത്സ നൽകും. രോഗികളെ കൊണ്ടുപോയി തിരികെ കൊണ്ടുവരുന്നതടക്കമുള്ള ചിലവുകൾ സൗജന്യമായിരിക്കും. തിമിരത്തിന് പുറമെ കുട്ടികളുടെ കോങ്കണ്ണ്, ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി തുടങ്ങിയ കണ്ണ് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കുമുള്ള ചികിത്സയും ഉണ്ടായിരിക്കും. കാഴ്ചശക്തി കുറവുള്ളവർക്ക് കണ്ണട ആവശ്യമെങ്കിൽ ക്യാമ്പിൽ അതും കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്യും. ക്യാമ്പിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറുകൾ വഴിയോ ഇനി പറയുന്ന നമ്പറുകളിലോ ബുക്ക് ചെയ്യാവുന്നതാണ്. 7559049936, 9539048782, 9349710383, 049312201996. മാധ്യമ സംഗമത്തിൽ Lions Club President Balakrishnan Nair, Secretary Colonel Sunny Thomas, Treasurer John Bosco, Colonel VK Sanjo, Joshua Koshy, Sherif Illikkal, Professor Thomas തുടങ്ങിയവർ പങ്കെടുത്തു.
Charitra Vivah Bridal Collections by Shobika Weddings.